ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയും രുചികരവുമായ എളുപ്പത്തിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വെച്ചാൽ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഉച്ചക്കുള്ള ചോറിന് വേണ്ടിയിട്ട്, chapapthikku വേണ്ടിയിട്ട്, ഒറോട്ടിക്കൊക്കെ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള രുചികരമായിട്ടുള്ള ഒരു കറിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്നാൽ ഈ ഒരു റെസിപ്പിയിലേക്ക് പോയാലോ? അപ്പോൾ ഇത് ഈ ഒരു പരിപ്പ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml measurement കപ്പിൽ ഒരു കപ്പ് അളവിലാണ് പരിപ്പ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സാമ്പാർ പരിപ്പാണ്. ഈ ഒരു കപ്പ് നിങ്ങളെടുത്തില്ലെങ്കിൽ നിങ്ങൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിൽ അളന്നെടുത്താലും മതി. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഈ ഒരു പരിപ്പിൻ്റെ കറി തയ്യാറാക്കിയിട്ടെടുക്കണോ അതിനനുസരിച്ച് പരിപ്പിൻ്റെ അളവൊന്ന് കൂട്ടിയെടുക്കാം. ഇനി ഇതിനൊരു 3-4 തവണയായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ ഇതിനെ കുതിർത്തെടുക്കൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു ടൈമിൽ തന്നെയാണ് ഞാൻ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അങ്ങനെ ഇതൊരു 4 തവണയായിട്ട് ഞാനിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ടുള്ള പരിപ്പ് ഇതാ ഇപ്പോൾ ഈ ഒരു പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകി വെച്ചിട്ടുള്ള പരിപ്പ് ഞാൻ പ്രഷർ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ ഈ ഒരു കപ്പ് അളവിൽ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് 5 പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിതിലേക്ക് കല്ലുപ്പ് തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ പരിപ്പൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊരു 3 വിസിൽ വരെയാണ് ഈ ഒരു പരിപ്പ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനിത് അടുപ്പിലൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയൊക്കെ ഒന്ന് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമില്ല, നല്ല ജീരകം കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകും ചെറിയ ജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു 5 അല്ലി വെളുത്തുള്ളി, അതായത് അല്പം വലിയ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്തിട്ടുള്ള വെളുത്തുള്ളി പിത്ത ഞാനിതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള രുചികരമായിട്ടുള്ള ഒരു പരിപ്പ് കറിയാണിത്. ഉച്ചക്കത്തെ ചോറിന് വേണ്ടിയിട്ട് അതുപോലെ ചപ്പാത്തി പൊറോട്ടയ്ക്കൊക്കെ പറ്റിയൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഈ ഒരു പരിപ്പ് കറി. അങ്ങനെ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെളുത്തുള്ളിയൊക്കെ നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഒന്ന് കളറ് മാറട്ടെ, ഒന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഇത് വേവിച്ചെടുത്തിട്ടുള്ള പരിപ്പ് കറി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഈ ഒരു കറിക്ക്. അപ്പോൾ ഇത് നല്ല രുചികരമായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് നാളികേരൊന്നും അരച്ചെടുക്കാതെ തന്നെ ഈ ഒരു പരിപ്പ് കറി പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പൊക്കെ ഉണ്ടോയെന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. ഞാനിത് വീണ്ടും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാത്ത മക്കളാണെങ്കിൽ ഈ ഒരു പരിപ്പ് കറി തയ്യാറാക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഒരുപാട് ചോറ് കഴിക്കും. അത്രയും രുചിയാണ് ഈ ഒരു പരിപ്പ് കറിക്ക്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.